ഹായ് ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, വാഴക്കൂമ്പ് തോരൻ. അത് നേന്ത്രക്കൊലയുടെ കൂമ്പെടുക്കാം നമുക്ക്, ഞാലിപ്പൂവനെ, പാളാന്തോടനെ, ഇത് മൂന്നെണ്ണമാണ് സാധാരണ എടുക്കാറുള്ളത്. പൂവൻവാഴയുടെ ആണെങ്കിൽ നമുക്ക് അതിന് കയ്പുണ്ടാവുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പൂ മാത്രമായിട്ടെടുത്ത്, ഈ പൂ മാത്രമായിട്ടെടുത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം പോലെ ഇരിക്കും. ഇത് മാത്രമേ ഇടാവൂ. ഇനി നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് വാഴക്കൂമ്പ് നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറ കളയാൻ വേണ്ടി നമുക്ക് 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പുരട്ടി ഒരു 10 മിനിറ്റ് വെക്കണം. അതിന് ശേഷം ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ കറയെല്ലാം അപ്പോഴേ പോവുള്ളൂ. ഇത് പ്രത്യേകിച്ച് ഡയബറ്റിക്കുകാർക്ക്, അസിഡിറ്റി ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം ഇത് ഏറ്റവും ബെസ്റ്റാണ്. വാഴക്കൂമ്പ്, പിണ്ടി, വാഴയ്ക്ക തോരൻ, ചേനത്തണ്ട് തോരൻ, ഇതെല്ലാം അസിഡിറ്റിയുള്ള ആൾക്കാർക്കും ഡയബറ്റിക്കുകാർക്കും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതിലേതെങ്കിലും ഒരു ഐറ്റം ഉപയോഗിക്കുന്നത് നല്ലതാണ്. വാഴക്കൂമ്പിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വൻപയർ, എൻ്റെ കൈക്ക് ഒരു പിടി വൻപയറാണ്, അത് നമ്മൾ വേവിച്ചെടുത്തതാണിത്. ഇത് നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനുള്ളതാണ്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കൂടുതലെടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ വെളുത്തുള്ളി, ഒരു കതുപ്പ് വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, മഞ്ഞൾപ്പൊടി, 10 കാന്താരി. ഞാൻ വേറെ മുളകൊന്നും ചേർക്കുന്നില്ല, ഈ കാന്താരി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇനി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില. ഇനിയും തേങ്ങയും ഈ മസാല എല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. വാഴക്കൂമ്പ് നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ട് 15 മിനിറ്റായി. ഇതിനെ പിഴിഞ്ഞ് ഇതിൻ്റെ കറ മുഴുവൻ കളഞ്ഞെടുക്കാം നമുക്ക്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചതിന് ശേഷം കുറച്ച് വാഴക്കൂമ്പിടുക. കുറച്ച് വാഴക്കൂമ്പിട്ട് നമുക്ക് അതിന് ശേഷം ഈ വൻപയർ വേവിച്ചിടാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം.
ഒരു തണ്ട് കറിവേപ്പില, ബാക്കിയുള്ള വാഴക്കൂമ്പോട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 15 മിനിറ്റ് 20 മിനിറ്റ് നമുക്ക് വേവാൻ വേണ്ടി വയ്ക്കാം. മിക്സിയിൽ മസാല അരച്ചതിൻ്റെ നമ്മൾ വാഷ് ചെയ്ത് അതിൻ്റെ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക്, രണ്ട് തണ്ട് കറിവേപ്പില, കടുക് പൊട്ടിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കാം. നമ്മുടെ അടിപൊളി വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റിയാണ്. ഡയബറ്റിക്കാർക്ക് അസിഡിറ്റിക്കാർക്കൊക്കെ സ്പെഷ്യലാണ്. ഇത് നമ്മൾ രാസവളമൊന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള വാഴയിൽ നിന്നുള്ള വാഴക്കൂമ്പാണ്. നമ്മൾ ഈ പച്ചക്കറി മേടിക്കുന്ന വിഷവും ചേർന്ന് പച്ചക്കറി മേടിക്കുന്നതിന് പകരം നമുക്ക് വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, വാഴക്കായ, ചേനത്തണ്ട്, ചേമ്പിൻ തണ്ട് ഇതൊക്കെ നമുക്ക് ഇതുപോലെ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.